ഉള്ള സ്വർഗങ്ങളിൽപ്പെട്ട ഒരു സ്വർഗമാണ്. ദുന്യാവിൽ നമുക്ക് കിട്ടുന്ന സ്വർഗങ്ങളിൽപ്പെട്ട ഒരു സ്വർഗമാണ് അള്ളാഹു ഹലാലാക്കിയ ഹറാമാക്കിയ കാര്യങ്ങൾ പഠിക്കുക, എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെയാണ് കർമ്മങ്ങൾ ചെയ്യേണ്ടത് എന്ന് പഠിക്കുക. മഹാനായ അത്താവ് റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്. അപ്പൊ ഇൽമു പഠിക്കുക, ഇൽമു പഠിപ്പിക്കുക എന്നത് അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. ഒരു ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹുഹു ഫിദ്ദീൻ. അള്ളാഹു ഒരാൾക്ക് വലിയ വിജയം കൊടുക്കാൻ തീരുമാനിച്ചാൽ, ഇപ്പൊ ലോകത്ത് 850 കോടിയിലധികം ജനങ്ങളുണ്ട്. 850 കോടിയിലധികം ജനങ്ങളുണ്ട്. ആ കൂട്ടത്തിൽ അള്ളാഹു ഏറ്റവും വലിയ ഖൈറും വിജയവും ദുന്യാവിലും ആഖിറത്തിലും കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ എന്താ ചെയ്യാന്നറിയോ? യുഫഖിഹുഹു ഫിദ്ദീൻ, അള്ളാഹിന്റെ ദീനിനെ പറ്റി പഠിക്കാൻ അവർക്ക് അള്ളാഹു അവസരം കൊടുക്കും. ആ അവസരമാണ് ഇപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിനേക്കാളും വലിയൊരു അനുഗ്രഹം നമുക്ക് കിട്ടാനില്ല. അപ്പൊ അതിനാണ് നമ്മൾ നേരത്തെ അൽഹംദുലില്ലാ പറഞ്ഞത്. ഇനി എപ്പോഴും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ പറഞ്ഞുകൊണ്ടേയിരിക്കണം. എന്റെ റബ്ബ് എനിക്കതിന് ഭാഗ്യം തന്നിട്ടുണ്ട്. നമ്മുടെ നാടിന്റെ അടുത്ത നമ്മുടെ വാപ്പയും ഉമ്മയൊക്കെ അറിയുന്ന സഹായിക്കുന്ന ഒരു സ്ഥാപനത്തിൽ തന്നെ നമുക്ക് പഠിക്കാൻ അവസരം കിട്ടി. അള്ളാഹു ഈ പഠനം അവന്റെ പൊരുത്തത്തിലായി പൂർത്തിയാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പൊ അള്ളാഹ്ക്ക് നമ്മൾ നന്ദി ചെയ്യണം, അൽഹംദുലില്ലാ പറയണം. അള്ളാഹ് പറഞ്ഞ പോലെ ജീവിക്കും വേണം, പഠിക്കും വേണം. രണ്ടാമത് നമ്മളെ പൊന്നുമ്മയും പൊന്നുപ്പയും, അതുപോലെ നമ്മളെ വല്യമ്മ വല്യപ്പ, നമ്മളെ ജ്യേഷ്ഠാനുജന്മാര്, നമ്മളെ കുടുംബക്കാര്, എല്ലാവർക്കും നമ്മൾ എന്ത് ചെയ്യണം? നന്ദി ചെയ്യണം. അള്ളാഹു അവർക്കൊക്കെ ഖൈർ കൊടുക്കട്ടെ. അവർക്ക് ആഗ്രഹം ഉണ്ടായതുകൊണ്ടല്ലേ ഇങ്ങോട്ട് വന്നത്.